ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് മഞ്ചേരിയിലാണ് കേട്ടോ. നമ്മളിവിടെ ഏഹ്, തലേൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ബുദ്ധി കൂടിയോണ്ടാണോന്ന് അറിയില്ല ഗായ്സ്, ഭയങ്കര തലവേദന. ഞങ്ങൾ ഡോക്ടർ ഷാജിദ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. നല്ല ഡോക്ടറാണെന്ന് ഉമ്മ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്. ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് മേലും കൈയും വേദനയും തലവേദനയൊക്കെ ആയിട്ട് ഉമ്മ വരലുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ബുക്ക് മരത്താണ് അവിടുത്തെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഡോക്ടർ ലാസ്റ്റ് കാണിച്ചു. അച്ഛൻ ഈ വീഡിയോ എടുത്ത് തരുന്നത്. അങ്ങനെ ഡോക്ടറിൻ്റെ ചെവിയും കണ്ണും മൂക്കൊക്കെ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മൈഗ്രെയിൻ ആണ്, ഒരു രക്ഷയില്ല, കറക്റ്റ് ഭക്ഷണം കറക്റ്റ് കാര്യങ്ങളൊക്കെ നോക്കിയാലേ മാറാൻ കഴിയുള്ളൂ എന്നുള്ളത്.
നൈറ്റ് എഡിറ്റിംഗ്.
എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇരിക്കണോണ്ടാണ് കേട്ടോ എനിക്കിപ്പം വല്ലാണ്ട് അങ്ങ് കൂടിയിട്ടുള്ളത്. അങ്ങനെ ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ടോക്കൺ ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മഞ്ചേരി തന്നെയുള്ള ഒരു കഫേയിൽ കയറിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ടീത്ത് കറക്ഷന് വന്നപ്പം കയറിയ ആ ഒരു കഫേനാണ് കേട്ടോ. ഉമ്മച്ചി ഫുള്ള് വൈബ് ഗായ്സ്. കുറേ പേര് പറയുന്നുണ്ട് ഉമ്മാക്ക് എന്തോ ദേഷ്യമുണ്ട്, ഉമ്മ വൈബാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മലായി പാസ്ത വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. എന്നിട്ട് നേരെ വീട്ടിൽ കുട്ടപ്പോൾ ടാറ്റാ.